New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
അകമ്പാടം SKSSF unit കമ്മിറ്റിയുടെ കീഴിൽ സഹചാരി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി നൽകുകയാണ് ലക്ഷ്യം. അകമ്പാടത്ത് നടന്ന ചടങ്ങിൽ SKSSF Malappuram east ജില്ലാ പ്രസിഡന്റ് സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നിർധനരായ രോഗികൾക്ക് വലിയൊരാശ്വാസമേകുന്ന സഹചാരി സെന്റർ സംരംഭത്തിന് എല്ലാവിധ പിന്തുണയുമുണ്ടാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അറിയിച്ചു. സഹചാരി സെന്ററിന്റെ പ്രവർത്തനം കൂടുതൽ പേരിലേക്ക് എത്തിച്ച് സഹായം ആവശ്യമുള്ളവർക്ക് പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൗരപ്രമുഖർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ മഹല്ല് ഖത്തീബ് നസീർ ഫൈസി കരുളായി അധ്യക്ഷത വഹിച്ചു. SKSSF Akampadam മഹല്ല് മുൻ ഖത്തീബ് ഹബീബ് ഫൈസി കാരപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. SKSSF Malappuram east ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മാസ്റ്റർ കരുളായി, നിലമ്പൂർ മേഖലാ സെക്രട്ടറി മൻസൂർ ബാഖവി കരുളായി, നിലമ്പൂർ ബ്ലോക്ക് മെമ്പർ സഹിൽ, DCC general secretary MK. Haris Babu, Edavanna മഹല്ല് ഖത്തീബ് റാഷിദ് സഖാഫി, ആനപ്പാറ മഹല്ല് ഖത്തീബ് അലി ഫൈസി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. അകമ്പാടം മഹല്ല് പ്രസിഡന്റ് അബ്ദുറഹിമാൻ പാലോട്ടിൽ, സെക്രട്ടറി മുഹമ്മദ് കൊടിക്കാരൻ, ട്രഷറർ കുഞ്ഞാൻ കൊടിക്കാരൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. SKSSF Akampadam unit treasurer Ibrahim Badusha Faizy സ്വാഗതവും മേഖലാ ട്രഷറർ ഷാജഹാൻ അകമ്പാടം നന്ദിയും പറഞ്ഞു. News desk, Akampadam.